അപ്പം ഞങ്ങളുടെ ചമേലിയുടെ ഇന്ന് അവസാനത്തെ ദിവസത്തെ പഠിത്തമായിരുന്നു. അപ്പം ചമേലി ദക്ഷിണയൊക്കെ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ അംഗനവാടിയിൽ ചെന്ന് ടീച്ചർക്കും ആയിക്കും ഒക്കെ ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അതിനുശേഷം ഞങ്ങൾ സെൻട്രൽ സ്കൂൾ കായംകുളത്താണ്, എസ് എൻ സെൻട്രൽ സ്കൂളിലാണ് മോളെ ചേർത്തേക്കുന്നത്. അപ്പം അതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസാണ് ഇന്ന് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക.
നന്നായിട്ട് പഠിച്ചു വരണം കേട്ടാ. ടീച്ചറെ വഴി വെച്ചൊക്കെ കാണുമ്പോ ടീച്ചറെ ഇത് വിളിക്കുവോ? ഏ നന്നായിട്ട് പഠിക്കണം കേട്ടോ, ആക്റ്റീവ് ആണ് കേട്ടോ.
അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ ചെന്ന് അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടി പോയി. ഇത് കഞ്ഞി കുടിക്കുന്ന വീഡിയോയാണ്. അവസാനത്തെ കഞ്ഞികുടി, അവിടുത്തെ സ്റ്റുഡൻ്റ് എന്നുള്ള നിലയിൽ അവസാനത്തെ കഞ്ഞികുടിയായിരുന്നു. അതൊക്കെ കഴിച്ച് എന്നിട്ട് ഞങ്ങൾ ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് ഇങ്ങ് പോന്നു. വീട്ടിൽ ചെന്ന് അമ്മ അമ്മാമ്മയുടെയും മേമയുടെയൊക്കെ അനുഗ്രഹങ്ങൾ വാങ്ങിച്ച് ചേട്ടനെ വിളിച്ചു, അപ്പൂപ്പനെ ഫോണിൽ വിളിച്ചു, കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വന്ന് പിറ്റേ ദിവസമാണ് സ്കൂളിൽ പോകേണ്ടത്. പക്കു പപ്പായുടെയൊക്കെ അച്ചാമ്മയുടെയൊക്കെ അനുഗ്രഹങ്ങൾ വാങ്ങിച്ചു. മമ്മിയുടെ കാലൊക്കെ തൊട്ട് എഴുതി വീഡിയോ കട്ടായി പോയായിരുന്നു. പിന്നീട് നോക്കിയപ്പോഴാണ് അത് കണ്ടത്. അങ്ങനെ ഞങ്ങൾ രാവിലെ പോയി, മഴയൊന്നും ഇല്ലായിരുന്നു. അപ്പം ബൈക്കേൽ പോവാനായിട്ട് പറ്റി.
Precious little ones. We promise to keep them as they begin this beautiful journey.
ഇത്
Let this day be filled with school family.
L K G ഒന്നാം ക്ലാസ് പുതിയ അഡ്മിഷൻ്റെ മാത്രമായിട്ടുള്ള ഫങ്ഷനായിരുന്നു.
Thank you, thank you once again.
Welcome ചെയ്യാൻ വേണ്ടി കുഞ്ഞു കുട്ടികളുടെ പാട്ടും ഡാൻസും എല്ലാം ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ റൂമിൽ ക്ലാസ് റൂമിലോട്ട് പോയി ഈ ക്ലാസ്സൊക്കെ ഒന്ന് കണ്ട് തിരിച്ചങ്ങ് വീട്ടിലോട്ട് പോയി. ഫങ്ഷൻ തീരുന്നിടം വരെ നിന്നില്ലായിരുന്നു. അപ്പം ഇത് ഒന്നാം ക്ലാസ്സിനും എൽ കെ ജിക്കുമാണ് പ്രവേശനോത്സവം ഉള്ളത്. ഇത് അത് പുതിയ അഡ്മിഷൻ ആയിട്ടുള്ള അവരുടെ മാത്രമേ ഉള്ളായിരുന്നു. ബാക്കിയുള്ളവർക്കൊന്നും അങ്ങനെ ഫങ്ഷനായിട്ടൊന്നും ഇല്ലായിരുന്നു.
ആ
നേരെ ക്ലാസ് റൂമിൽ തന്നെ ചെല്ലുന്നതായിരുന്നു. ഒന്നാം ഒന്നാം തീയതി, രണ്ടാം തീയതിയും നാലാം തീയതിയുമായിട്ട്.
ഇതാ ക്ലാസ് കേട്ടാ.
ഇത് ക്ലാസ് റൂം.
അവിടെ ഇവിടെ പോയിരുന്നേ നോക്കട്ടെ, ഇരിക്കാൻ അറിയാവോ നോക്കട്ടെ.
അങ്ങനെ ക്ലാസ് റൂമിലൊക്കെ ഒന്ന് കയറി ഇരുന്ന് അതിലൊക്കെ ഡെസ്കേൽ ബെഞ്ചുമൊക്കെ അതിലൊക്കെ ഒന്ന് ഇരുന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചിങ്ങ് പോന്നു.
ഇരുന്നേ ഒന്ന്.
ഫുള്ളായിട്ട് നിന്നില്ല.
എലി, ഇങ്ങോട്ട് നോക്കി പറ, ഇഷ്ടപ്പെട്ടോ?